ഇന്നൊരു ഈദ് ഡേ ഇൻ my ലൈഫാണ്. എൻ്റെ ഉപ്പാൻ്റെ വീട്ടിലാണ് പെരുന്നാൾ ഞങ്ങൾ ആഘോഷിക്കാൻ പോണത്. അപ്പോൾ ഞങ്ങൾ ചെറുകര സ്റ്റാൻഡ് എന്താ ബസ് സ്റ്റോപ്പ് വരെ നടന്നിട്ടാണ് പോണത്. ഞങ്ങൾ വീട് കുറച്ച് ഉള്ളിക്കാ ഉള്ളിക്കാണ്. അപ്പോൾ നടന്നിട്ടാണ് പോകൽ. ഇതെൻ്റെ മേമയാണ്. പിന്നെ ഞങ്ങൾ എന്താ കുറേ പൂക്കളൊക്കെ ഇതാക്കിയിട്ട് നടന്നിട്ടാണ് പോണത്. അങ്ങനെ ബസ്സിലായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടുന്ന് ബസ്സിൽ കയറിയിട്ട് പെരിന്തൽമണ്ണ പോയി. എന്നിട്ട് അവിടെ നിന്ന് ഫാമിലിയിൽ കയറി ടെസ്റ്റേഴ്സിൽ കയറിയിട്ട് ഉപ്പപ്പാക്കും ഉമ്മമ്മാക്കും ഡ്രസ്സ് എടുക്കാനുണ്ടായിരുന്നു പെരുന്നാൾ ഗിഫ്റ്റായിട്ട്. പിന്നെ ഓല അതൊക്കെ എടുത്ത് വരുമ്പോഴേക്കിനും ഓല് മുകളിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഞാനും എൻ്റെ കസിനും താഴെ ഗ്രൗണ്ട് ഫ്ലോറിൽ ഇരിക്കുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ ഓട്ടോയിലാണ് വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അപ്പം ഇതാണ് എൻ്റെ ഉപ്പാൻ്റെ വീട്ടിലേക്ക് പോകാനുള്ള റോഡ്. റോഡ് എന്ന് പറയാൻ പറ്റില്ല, വഴിയാണ്. ഉള്ളിലോട്ട് കയറുന്ന വഴിയാണിത്. അതാണ് എൻ്റെ ഉപ്പാൻ്റെ വീട്, ഞങ്ങളുടെ തറവാട്. ഇങ്ങനെ എന്താ കുറച്ച് ഉള്ളിലേക്കായിട്ട് തന്നെയാണ്. ഇതാണ് എൻ്റെ ഉപ്പാൻ്റെ വീട്. ഉപ്പപ്പാക്കൊരു സമ്മാനം കൊടുത്തില്ലേ പറഞ്ഞില്ലേ, അതാണിത്. ഉപ്പപ്പാക്ക് പെരുന്നാളായിട്ട് ഒരു തുണിയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഉമ്മമ്മാക്ക് ഒരു എല്ലാവർക്കും അന്ന് നോമ്പായിരുന്നു. അപ്പോൾ ഞങ്ങൾ നോമ്പൊക്കെ ബാങ്ക് കൊടുത്തപ്പോൾ നോമ്പൊക്കെ തുറന്നു. പിന്നെ ചായയൊക്കെ കുടിച്ച് പത്തിരി ബീഫ് കറിയായിരുന്നു ഒക്കെ കഴിച്ചു. പിന്നെ മേമ പൂളക്കൂട്ടാൻ കൊടുത്തിരുന്നു, അപ്പോൾ അതും കഴിച്ചു. പിന്നെ മാങ്ങ ഉണ്ടായിരുന്നു, അതും കഴിച്ചു. പിന്നെ ഞങ്ങളെ കസിൻസ് പള്ളിയിൽ പോയി വന്നപ്പോൾ ഈ ഒരു മിഠായി കൊടുന്നായിരുന്നു, അതും കഴിക്കൽ കഴിഞ്ഞപ്പോൾ ഇവിടെ കണ്ടൊരു കാഴ്ചയാണ്. എല്ലാവരും കൂടെ വട്ടം കൂടിയിരുന്ന് ലുഡോ കളിക്കുമായിരുന്നു. പിന്നെ ഞങ്ങൾ ഫാൻസി ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഡ്രസ്സേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ, ഫാൻസിയും കാര്യങ്ങളൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അതൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും പോവാണ്. അപ്പോൾ രാത്രിയായിരുന്നു പോയിരുന്നത്. നോമ്പൊക്കെ തുറന്നിട്ടാണ് പോയിരുന്നത്. ഞാനും എൻ്റെ ഉമ്മയും മൂന്ന് മേമാരും എൻ്റെ അനിയനും എൻ്റെ കസിനുമാണ് പോയിരുന്നത്. ഒരു സ്റ്റോ എന്താ ഫാൻസി കയറിയിട്ട് ഞാൻ ശരിക്കും മാലയും കമ്മലൊക്കെ എടുക്കാനാണ് പോയിട്ടുണ്ടായിരുന്നത്. മൈലാഞ്ചിയൊക്കെ ഞാൻ ഓൾറെഡി മേടിച്ചായിരുന്നു.
അപ്പോൾ ഞാനൊരു മാല ബൾബും മേടിച്ചു. മറ്റേ ഈ ക്രിസ്മസിനൊക്കെ തൂക്കുന്ന ഒരു ബൾബുണ്ടല്ലോ, അതാണ് ഈ കാണുന്നത്. അപ്പോൾ അത് ശരിക്കും ഞാൻ ഈ ലാമ്പ് ഉണ്ടാക്കാൻ വേണ്ടി മേടിച്ചതാണ്. പിന്നെ മൈലാഞ്ചിടലൊക്കെ ആയി. ഇതാണ് ഞാൻ കസിൻ്റെ കയ്യിലിട്ട് കൊടുത്തിട്ടുണ്ട് മെഹന്തി. പിന്നെ ഞാനിട്ടു. ഞങ്ങൾ ഇടലൊക്കെ കഴിഞ്ഞപ്പോഴേക്കിന് ഒരു പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ രാവിലെ ഇതായിരുന്നു പരിപാടി. ഞങ്ങൾ ആ ലൈറ്റ് വെച്ചിട്ട് ഇങ്ങനെ ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ട് ശരിയാക്കി വെച്ചു. പിന്നെ രാവിലെ പുട്ടായിരുന്നു. ഇവിടെ ബിരിയാണിക്കൊക്കെ ഉള്ള സാധനങ്ങൾ ശരിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. തക്കാളിയൊക്കെ വെച്ചിട്ടും ഒക്കെ ശരിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അടുപ്പിലാണെങ്കിൽ പായസത്തിനുള്ളത്. പിന്നെ ഞാൻ പുട്ടും പഴമൊക്കെ കൂട്ടി കഴിക്കാൻ തുടങ്ങി. അപ്പോൾ എൻ്റെ കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ളവർ വന്ന് ഇരിക്കൽ തുടങ്ങിയത്. അപ്പോൾ ഞാനായിരുന്നു അതിൽ ഫസ്റ്റ് ഇരുന്നായിരുന്നത്. എന്നിട്ട് എൻ്റെ ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കണ്ടോക്ക്. പിന്നെ ബിരിയാണി ദമ്മിടലായി. ദമ്മിട്ട് കഴിഞ്ഞിട്ടാണ് പിന്നെ ചിക്കൻ പൊരിച്ചതൊക്കെ ചെയ്തായിരുന്നത്. ചിക്കൻ പൊരിച്ച് പപ്പടം പൊരിച്ച് വിളമ്പി. നല്ല ബീഫ് ബിരിയാണി ആയിരുന്നു. ഉമ്മമ്മാൻ്റെ സ്പെഷ്യൽ ബീഫ് ബിരിയാണി ആയിരുന്നു. എന്നിട്ട് പോരാൻ നേരത്താണ് ഒരു ബക്കറ്റ് നിറച്ച് കുട്ടി കുട്ടി മീനുകളൊക്കെ കണ്ടത്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ പോന്നു. ഉള്ളിൽ കൂടെ കാടിൻ്റെ ഒക്കെ പോലെ ഒരു സ്ഥലത്ത് കൂടെയാണ് പോകുന്നത്. പിന്നെ ഞങ്ങൾ അങ്ങനെ പോന്നു വീട്ടിലേക്കെത്തി. കഴിഞ്ഞിട്ട് ഉമ്മാൻ്റെ വീട്ടിലേക്കായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്.